ഹായ് ഫ്രണ്ട്സ്, Sakariya Thiruvambady. വെറും 23 ലക്ഷം രൂപക്ക് 38 സെന്റ് സ്ഥലവും ഒരു വീടുമാണ് ഇന്ന് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ വിശേഷങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. അതുപോലെ നല്ല വലിപ്പത്തിൽ തന്നെ ഒരു ഡൈനിങ് ഹാളുണ്ട്. ഒരു മീഡിയം ഫാമിലിക്ക് പറ്റുന്ന ആ ഒരു വീടാണ് കേട്ടോ. 2 ബെഡ്റൂമുണ്ട്. മീഡിയം വലിപ്പമാണ്, പറ്റ ചെറുതുമല്ല വലുതുമല്ല. അതുപോലെ ചെറിയൊരു ഓഫീസ് റൂമും നമുക്കുണ്ട്. പിന്നെ നമുക്കൊരു കിച്ചണും നമ്മുടെ പാത്രങ്ങൾ കഴുകാനും അത്യാവശ്യം പാത്രവും കാര്യങ്ങളൊക്കെ വെക്കാനും പറ്റുന്ന പുറത്ത് നമുക്കൊരു സ്പേസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് ഫ്ലോറിൻ്റെ വർക്കാണ്. ഫ്ലോറിൻ്റെ വർക്കും ചെയ്ത് ഒന്ന് വൈറ്റ് വാഷും ചെയ്ത് കഴിഞ്ഞാൽ കിടിലം വീടാവും കേട്ടോ. നമുക്ക് ബാത്റൂമിലൊക്കെ നമ്മുടെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. കിച്ചണിലും വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫ്ലോറിൻ്റെ വർക്ക് ബാക്കിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വീടും സ്ഥലവും മാത്രം വേണമെങ്കിൽ അങ്ങനെ തരട്ടോ. വീടും 8.5 സെൻറ്റ് സ്ഥലവും. ഇനി 30 സെൻറ്റ് സ്ഥലം മാത്രം വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നിങ്ങൾക്ക് കോഴിനെ വളർത്താനും ആടുമാട് കൃഷികൾക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഉടനെ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യണേ. ചെറുതും വലുതുമായിട്ടുള്ള സ്ഥലവും വീടും എല്ലാം നിങ്ങൾക്ക് നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാണിച്ചു തരും കേട്ടോ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഒന്ന് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. സ്പോട്ട് വരുന്നത് നമുക്ക് പുന്നക്കലാണ്. പുന്നക്കൽ ഹൈവേയിൽ നിന്ന് ഒരു 700 മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ ഈ ഒരു സ്പോട്ടുള്ളത്. അപ്പം ആവശ്യക്കാർ ബന്ധപ്പെട്ടോളൂ. നേക്കുണ്ട്, നിങ്ങൾക്ക് നെഗോഷ്യബിളുമാണ്. നമുക്ക് സംസാരിക്കാം. Okay, thank you.